നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ബർദുബായ് ക്ഷേത്രത്തിന് സമീപം തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെ തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ട്. ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ ഇല്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്ന ഗോമണിക്ക് തൊട്ടുതാഴെയുള്ള രണ്ട് ചെറിയ കടകൾക്കാണ് തീപിടിച്ചത്. തീ ആദ്യം പടർന്ന കട അടഞ്ഞുകിടന്നതിനാൽ സമീപവാസികൾക്ക് തീ അണയ്ക്കാൻ സാധിച്ചില്ല. അതോടെ തീ അടുത്തുള്ള കടകളിലേക്കും പടരുകയായിരുന്നു എന്നാണ് ക്ഷേത്രത്തിന് സമീപമുള്ള പൂക്കട ഉടമ പറയുകയുണ്ടായത്. ഉടൻ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് സംഘം തീ പടരുന്നതിന് മുമ്പ് തന്നെ നിയന്ത്രിക്കുകയും ചെയ്തു. സുരക്ഷാ കാരണങ്ങളാൽ തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല താനും. അതേസമയം ക്ഷേത്ര ജീവനക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഇടുങ്ങിയ പാതയിലാണ് ഷോപ്പുകളേറെയും ഉള്ളത് തന്നെ. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ അറിവായിട്ടില്ല. യു എ ഇയിലെ നൂറുകണക്കിന് ഹിന്ദു വിശ്വാസികൾ എത്തുന്ന ഇടമാണ് ബർദുബായ് ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആരംഭിച്ച ക്ഷേത്ര സമുച്ചയം ദുബായിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണെന്ന് ഓർത്തുകൊള്ളുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.